നമസ്കാരം. അമ്മയും മക്കളും എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. കാരണം വീഡിയോയിൽ കണ്ട് ഇതാണോ കാര്യം എന്ന് മനസ്സിലാക്കി ഉടനെ തന്നെ വീഡിയോ കാണാതെ നിങ്ങൾ പൊക്കളയരുത്. ഇത് ചെറിയ ഒരു വിഷയമാണെങ്കിൽ കൂടി അത് നിങ്ങളെ കോഴി വളർത്തലിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്ക് അറിഞ്ഞൂടാത്ത, അല്ലെങ്കിൽ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, എന്നാലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ആ അറിവ് എത്ര പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നമ്മൾ നമ്മളെ കോഴിക്ക് നല്ല മുട്ട ഉൽപ്പാദനം ഉണ്ടാവാൻ കണക്കിനുള്ള തീറ്റകൾ, നല്ല ക്വാളിറ്റിയുള്ള തീറ്റകളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പൂവൻ കോഴികളാണെങ്കിൽ നല്ല വെയിറ്റ് വയ്ക്കാനുള്ള തീറ്റകളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച അത്രയും മുട്ട ഉൽപ്പാദനവും ലഭിക്കുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്രയും പൂവൻ കോഴികൾക്ക് വെയിറ്റും വരുന്നില്ല. ഇതിന് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു ചെറിയ കാര്യമുണ്ട്. ചെറുതല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. ആ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. കോഴികളുടെ മാംസത്തെ മാംസത്തിൻ്റെ തൂക്കത്തിൽ പകുതിയിലേറെയും വെള്ളമാണുള്ളത്. അതുപോലെ തന്നെ മുട്ടയുടെ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണ്, അല്ലേ? ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല കോഴികൾക്ക് ഉമിനീരിൻ്റെ ഉൽപ്പാദനം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളം അല്ലെങ്കിൽ ദാഹം കുറച്ച് കൂടുതലായിരിക്കും. സാധാരണ നമ്മൾ കൂട്ടിൽ കോഴിക്ക് രാവിലെയും വൈകുന്നേരവുമാണ് ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ നമ്മളെന്താണ് കൂട്ടിൽ രാവിലെ എന്താണ് ആഹാരം സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കും. അതിന് കുടിക്കാനുള്ള ഒരു പാത്രം വെള്ളവും വെച്ച് കൊടുക്കും. പിന്നെ നമ്മൾ വൈകുന്നേരമായിരിക്കും ഇതുപോലെ വെള്ളവും ആഹാരവും കൊടുക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്, നമ്മൾ അങ്ങനെ ചെയ്യരുത്. ആഹാരം നമ്മൾ രാവിലെയും വൈകുന്നേരവും കൊടുത്താലും ഒരു കുഴപ്പമില്ല. പക്ഷേ വെള്ളം തീരുന്ന മുറയ്ക്ക് നമ്മൾ കോഴിക്ക് കൊടുക്കുക തന്നെ വേണം. വെള്ളം തീരാൻ പാടില്ല. നമ്മൾ ഇപ്പോൾ കോഴിയുടെ ജോലിയൊക്കെ ചെയ്ത് നമ്മൾ മറ്റൊരു ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് വൈകുന്നേരം വരെ കുടിക്കാനുള്ള, നമ്മൾ തിരികെ എത്തുന്നത് വരെ അതിന് കുടിക്കാനുള്ള വെള്ളം നമ്മളെപ്പോഴും കോഴിക്കൂട്ടിൽ സ്റ്റോക്ക് ചെയ്തിരിക്കണം. നമ്മൾ വെള്ളം കൃത്യമായിട്ട് അതിന് അതിന് ദാഹിക്കും തോറും വെള്ളം കുടിക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ കൂട്ടിൽ നമ്മൾ ശരിയാക്കി കൊടുത്തില്ല എങ്കിൽ നമുക്ക് നമ്മൾ എന്തിനു വേണ്ടിയാണോ കോഴി വളർത്തുന്നത്, നമ്മൾ മുട്ടയ്ക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ പൂവൻകോഴിയെ വിൽക്കാൻ വേണ്ടി അങ്ങനെ വളർത്തുന്ന, ഇറച്ചിക്ക് വിൽക്കാൻ വേണ്ടി വളർത്തുന്നവരാണെങ്കിൽ നല്ല തൂക്കം ഒരിക്കലും കോഴിക്ക് ഉണ്ടാവില്ല, പൂങ്കോഴിക്ക് കിട്ടത്തില്ല. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്ത ഒരു കോഴിക്ക് നല്ല തൂക്കം ഉറപ്പായും ഉണ്ടാവില്ല. അതുപോലെ തന്നെ മുട്ടക്കോഴിക്കാണെങ്കിൽ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒരു കോഴിക്ക് ഇത്ര മുട്ട കിട്ടുമെന്നൊരു കണക്കുണ്ട്. അത്രയും മുട്ട ഒരു കാരണവശാലും വെള്ളം കൃത്യമായ രീതിയിൽ കുടിക്കാത്ത ഒരു കോഴിക്ക് അത്രയും പ്രൊഡക്ഷൻ ഉണ്ടാകത്തില്ല. നൂറ് കോഴിക്ക് ഇരുപത്തി അഞ്ച് ലിറ്റർ വെള്ളം, അതാണ് ഒരു ദിവസത്തെ കണക്ക്. അപ്പോൾ വേനലിൻ്റെ ചൂട് കൂടുന്ന ആ സന്ദർഭങ്ങളിലൊക്കെ ഇതിലും ചിലപ്പോൾ മുന്നോട്ട് പോവാം. കാരണം ആ സമയത്ത് നമ്മൾ കുറച്ചുകൂടി നല്ല തണുത്ത ഐസിട്ട വെള്ളം കൊടുക്കാൻ പറ്റിയാൽ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഐസിട്ട വെള്ളം തന്നെ ഈ വേനലിന് നല്ല ചൂടുള്ള സമയങ്ങളിൽ നമ്മൾ കോഴിക്ക് കൊടുക്കേണ്ടതാണ്. നല്ല മുട്ടയുൽപാദനത്തിന് നല്ല തീറ്റ, അതിനു പുറമേ നമ്മൾ കുടിക്കാനായിട്ട് ധാരാളം വെള്ളവും നൽകിയാൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിച്ച രീതിയിലുള്ള മുട്ടയുൽപാദനം കിട്ടുകയുള്ളൂ. നമ്മൾ രാവിലെ വെള്ളം കൊടുത്തിട്ട് വൈകുന്നേരം പിന്നെ വെള്ളം കൊടുക്കും. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ കോഴി എന്താണ് വെള്ളം കിട്ടാതെ ഇങ്ങനെ ദാഹിച്ച് നിൽക്കുന്ന ഒരവസ്ഥ വരും. അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെയാണ്, ആ സന്ദർഭങ്ങളിലൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോഴൊക്കെയാണ് നമ്മളെ കോഴിക്ക് മുട്ട ഉൽപ്പാദനം വളരെ കുറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ വെള്ളം കുടിക്കാത്ത അല്ലെങ്കിൽ വെള്ളം കിട്ടാത്ത കോഴികൾക്കാണ്, പൂങ്കോഴികൾക്കാണ് തൂക്കവും വളരെ കുറഞ്ഞു വരുന്നത്. കോഴിത്തീറ്റയും വെള്ളവും കോഴി വ്യവസായത്തിൻ്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രധാന രണ്ട് ഘടകങ്ങളാണ്. ഇതിൽ നമ്മൾ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നല്ല ആഹാരവും ആവശ്യത്തിന് വെള്ളവും ലഭിക്കുന്ന കോഴികളിൽ നിന്നും അസുഖവും വളരെ ദൂരെ മാറി നിൽക്കും. നിങ്ങൾ ശ്രദ്ധിക്കാതെ വിട്ട ഒരു വിഷയമാണ് ഇതെങ്കിൽ ഇനി മുതൽ അത് ശ്രദ്ധിക്കണം. നമ്മുടെ കോഴിക്ക് വളർച്ചയ്ക്കും അതിൻ്റെ മുട്ട ഉൽപ്പാദനത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് വെള്ളം. അപ്പോൾ അതിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടുകളിൽ കോഴിക്കായി സെറ്റ് ചെയ്ത് വെക്കുക. ഇനി ആരും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും തീറ്റ കൊടുത്തതിന് ശേഷം വെള്ളം തീരുമ്പോൾ എടുത്തു വെക്കാനായിട്ട് ആരും മറന്നു പോകരുത്, അല്ലെങ്കിൽ മടി കാണിക്കരുത്. മടി കാണിച്ചാൽ നമ്മുടെ വരുമാനം കുറയും, മുട്ടയുൽപ്പാദനം കുറയും, ആകെ കുഴപ്പമാവും. നിങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനായിട്ട് ഇനിയും ഞാൻ വീഡിയോയുമായിട്ട് വരും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, ബൈ.